നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിസ, ടിക്കറ്റ്, അതുപോലെ തന്നെ അക്കോമഡേഷൻ ഒക്കെ നൽകുന്ന കുറച്ച് ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ക്ലീനിങ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ്, അതായത് ഹോട്ടലിലെ റൂമൊക്കെ പരിപാലിക്കുന്ന ജോബ്, അതുപോലെ തന്നെ കിച്ചൺ സ്റ്റാഫ്, പിന്നെ ഒരുപാട് ടീച്ചിങ് വാക്കൻസി വന്നിട്ടുണ്ട്. ന്യൂ ഇയർ ആയതുകൊണ്ട് നിരവധി സ്കൂളുകളാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് തസ്തികകളിൽ നിരവധി ടീച്ചിങ് വാക്കൻസികൾ, എല്ലാ സബ്ജക്റ്റിലും വാക്കൻസീസ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും പുതിയ തൊഴിലവസരങ്ങൾ വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ പ്രശസ്തമായ ഒരു മെയിൻ്റനൻസ് കമ്പനിയായ അദീബ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. എന്തൊക്കെയാണ് ഇപ്പോൾ അദീബ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ നമുക്ക് ചെക്ക് ചെയ്യാം. അദീബ് ഗ്രൂപ്പ് ഇപ്പോൾ E L V maintenance engineer, fire alarm technician, fire fighting technician, head of value chain, അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ വാല്യൂ ചെയിൻ തുടങ്ങിയ വാക്കൻസികളാണ് അദീബ് ഗ്രൂപ്പ് ഇപ്പോൾ ദുബായിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ജോബിന്റെ സോഴ്സ് വെരിഫൈ ചെയ്യാം. നമ്മൾ വിശ്വാസയോഗ്യമായ ജെന്യൂൻ വാക്കൻസീസ് മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഏറ്റവും ആദ്യം ഈ ഒരു ജോബിന്റെ സോഴ്സ് പരിശോധിക്കാം. എന്നിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അദീബ് ഗ്രൂപ്പിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്താൽ ചെക്ക് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികളിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത ജോബ് വാക്കൻസീസ് മാത്രമാണ് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് യാതൊരുവിധ പേയ്മെൻറ്റും കൊടുക്കാണ്ട് ഫ്രീ ആയിട്ട് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് സെലക്ഷൻ ആവുകയാണെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന്റെ തൊട്ട് താഴെ ഇങ്ങനെ അപ്ലൈ നോ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക.
ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ സി വി അതിൽ അറ്റാച്ച് ചെയ്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് നിങ്ങൾ പലതവണ സി വി അയച്ചിട്ടും ഒരു റെസ്പോൺസും ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ സി വി ആയിരിക്കും പ്രശ്നം. അതികഠിനമായ ഗൾഫ് ജോബ് മാർക്കറ്റിൽ ഒരു സാധാരണ സി വി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഹൈലി കോമ്പറ്റീറ്റീവ് ആയ ജോബ് മാർക്കറ്റിൽ പ്രത്യേകം ഗൾഫ് ജോബിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്ത ഒരു പ്രൊഫഷണൽ സി വി നിങ്ങളെ വളരെയധികം സഹായിക്കും. അത്തരത്തിലുള്ള സി വി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമിനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസ്. നിങ്ങളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഏത് മേഖലയിലേക്കാണ് നിങ്ങൾ ജോബ് നോക്കുന്നത് അതൊക്കെയും ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ സി വി ക്രിയേറ്റ് ചെയ്യാൻ ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആവശ്യമുള്ള സുഹൃത്തുക്കൾ പ്രൊഫഷണൽ സി വി സൊല്യൂഷൻസിനെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന സുഹൃത്തുക്കളൊക്കെ വന്നൊരു വാക്കൻസിയാണ്. ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരുപാട് സ്കൂളിലൊക്കെ ഇപ്പോൾ ജോബ് ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. ഇത്തവണ വെസ്റ്റ് ഗ്രീൻ ഇന്റർനാഷണൽ സ്കൂൾസ് ആണ് വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവരിപ്പോൾ ഒരുപാട് വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഹോം റൂം ടീച്ചർ, മൂന്നാം ക്ലാസ് തൊട്ട് ആറാം ക്ലാസ് വരെയുള്ള home room teacher, English secondary school teacher, secondary science teacher, P E teacher secondary school, English A H O D, അതായത് assistant H O D in English department, French teacher, humanities teacher, secondary science teacher, Islamic B secondary school teacher, M O E teacher, Arabic for Arabs and non Arabs തുടങ്ങിയ വാക്കൻസീസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വെസ്ഗ്രീൻ ഇന്റർനാഷണൽ സ്കൂൾസ് ആണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അധ്യാപക സുഹൃത്തുക്കളൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത ദുബായിലെ ഫെസിലിസിയോ ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയിൽ വന്നിരിക്കുന്ന ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ജനുവരി പതിനേഴാം തീയതിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വാക്കൻസിയാണ്. ഫെസിലിസിയോ ഗ്രൂപ്പ് ഇപ്പോൾ cleaning staff, kitchen staff, steward, അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് അറ്റൻഡന്റ് തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇനി വാക്കിൻ ഇന്റർവ്യൂ നോക്കാം. അതിനു മുമ്പായിട്ട് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ജോബ് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. വാക്കിൻ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കാം. വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത് ജനുവരി പതിനെട്ടാം തീയതി രാവിലെ ഒൻപത് തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ. Interview location office number twenty two twenty three M floor entrance C, the Curve building, Al Quoz three, Dubai. ഈ ഒരു ലൊക്കേഷനിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കാർക്കെങ്കിലും ഈ ഒരു വാക്കൻസി യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. Cleaning vacancy, kitchen vacancy, stewards, അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് അറ്റൻഡന്റ് വാക്കൻസി. അടുത്തതും ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ദുബായിലെ എംബ്രിൽ ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഈ വരുന്ന ജനുവരി പതിനേഴാം തീയതിയാണ് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നത്. ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസർ, അതായത് റൂം ക്ലീനിങ്, റൂം മെയിന്റനൻസ് ഒക്കെ ചെയ്യുന്ന ആളുകളെ സൂപ്പർവൈസ് ചെയ്യുന്ന ഒരു ജോബായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇതിന്റെ എക്സ്പീരിയൻസ് ആയിട്ട് പറയുന്നത് ഹൗസ് കീപ്പിംഗ് മേഖലയിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് സൂപ്പർവൈസിംഗ് മേഖലയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ വാക്കൻസി ജെംസ് സ്കൂളിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. GEMS founders school. GEMS school ഇപ്പോൾ F S teacher, primary teacher, inclusion teacher, mathematics teacher, English teacher, science teacher, musician teacher, I T teachers, M O E subject teacher തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. വാക്കിൻ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കാം. ജനുവരി ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് തൊട്ട് ആറ് മണി വരെയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. GEMS founders school, Masdar city, U A E, ഇവിടെയാണ് ഇന്റർവ്യൂ നടക്കുക. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ അധ്യാപക സുഹൃത്തുക്കളൊക്കെ ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്യുന്നുണ്ട്.
ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസികൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.